നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. wayanad പുനരധിവാസവും സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണവും. ഉരുൾ തകർത്ത മുണ്ടക്കൈയും ചൂരൽമലയും വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് കേരളം. ഏത് ഘട്ടം വരെ ഈ ഒരു പ്രക്രിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്, എങ്ങനെയായിരിക്കും നമ്മൾ ഈ പ്രതിസന്ധിയെ അതിജീവിക്കുക, ഇതാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. wayanad പുനരധിവാസം ഏത് രൂപത്തിലായിരിക്കണം? ദുരന്തം സംഭവിച്ച് ആ മണിക്കൂറുകൾ തന്നെ അത് സംബന്ധിച്ചുള്ള പ്രക്രിയയിൽ വ്യാപൃതനായ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്താണ് തോന്നുന്നത്?
ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ ദുരന്തത്തിന് ശേഷം പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസമാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ആ പുനരധിവാസം ഇനി ആ കാര്യത്തിലൊരാശങ്കയും ആവശ്യമില്ല. സ്ഥലം ലഭ്യമായിട്ടുണ്ട്, നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. സമയബന്ധിതമായി നാം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അതോടൊപ്പം അവിടെയുള്ള ആളുകളുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളിലും സാധ്യമായ എല്ലാ പരിഹാര നടപടികളും സ്വീകരിച്ചു പോകാനാണ് സർക്കാർ തയ്യാറാകുന്നത്. നാടിൻ്റെ ആകെ സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സഹകരണവും പിന്തുണയുമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ എത്തിക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത തന്നെയാണ് നാടിൻ്റെ ഒരുമയും ഐക്യവും. അതാണ് ഏറ്റവും വലിയ മൂലധനം. ഏത് കാര്യത്തിലും നമുക്ക് അത് നല്ലതുപോലെ ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഏത് പ്രതിസന്ധിയും പരിഹരിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് നമുക്കെല്ലാവർക്കുമുള്ള പ്രതീക്ഷ. ഇപ്പോൾ കഴിഞ്ഞ പ്രതിസന്ധികളെക്കുറിച്ച് നിങ്ങൾ സൂചിപ്പിച്ചു. എല്ലാ ഘട്ടത്തിലും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രതിസന്ധി വരുമ്പോൾ നാടങ്ങ് തകർന്നടിഞ്ഞു പോവുകയാണല്ലോ. അതിൻ്റെ മുന്നിൽ തലയിൽ കൈവച്ച് കരഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെ നാടിനെ പുനരുദ്ധരിക്കാൻ കഴിയും, അതാണല്ലോ ആലോചിക്കേണ്ടത്. അതിന് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഈ നാടിൻ്റെ ഒരുമയും ഐക്യവും അതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ ഏറ്റവും മാതൃകാപരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്.
ഉരുൾപൊട്ടി ജീവിതം തകർന്നടിഞ്ഞ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഒരു കൂട്ടം മനുഷ്യർ ഇവിടെ അതിജീവനത്തിന്റെ പുതിയ പാഠങ്ങൾ പരിശീലിക്കുകയാണ്. നഷ്ടപ്പെട്ട മണ്ണിനും തൊഴിലിനും പകരം ദുരന്തബാധിതരുടെ തന്നെ അഭിപ്രായം കേട്ട് സ്ഥിരമായ വാസകേന്ദ്രങ്ങളും അനുബന്ധ സൗകര്യങ്ങളും തൊഴിലുമാണ് ഇവിടെ ഒരുങ്ങുന്നത്. എല്ലാം വാഗ്ദാനം ചെയ്തതുപോലെ ഇവിടെ യാഥാർത്ഥ്യമാക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ജനകീയ സർക്കാർ.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതായത് ഇപ്പം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു റീഹാബിലിറ്റേഷൻ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു വെസ്റ്റേൺ ഡെമോക്രസിയിലൊക്കെ നടക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാനാണ് ഇപ്പം ഇതിൻ്റെ ഈ ഈ ടൗൺഷിപ്പിൻ്റെ ഒരു പ്ലാൻ എന്നുള്ളത്. എന്ത് എന്തായിരിക്കും അത്? പക്ഷേ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പൈസ എല്ലാവരും കൊടുത്തിട്ട് അങ്ങോട്ട് അവരെ വേണമെങ്കിൽ അങ്ങ് ഒഴിവാക്കി വിടായിരുന്നു. പക്ഷേ ഇതുപോലൊരു ഒരു പക്ഷേ ഒരു ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ളൊരു റെസിഡൻഷ്യൽ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത മാർഗവുമായി ബന്ധപ്പെട്ടൊരു സംവിധാനം വേണമെന്ന് തോന്നാനുള്ള കാരണം എന്തായിരുന്നു?
എന്താ അതിൽ പറയുക, നമ്മുടെ നാട്ടിൽ വലിയൊരു ദുരന്തമാണല്ലോ ഉണ്ടായത്. ഒരു രാത്രിയാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ലാതാകുന്ന അവസ്ഥയിലേക്ക് അവരെത്തിപ്പെടുകയാണ്. ജീ ജീവിതം തിരിച്ചു കിട്ടിയവർ ഒരുപാട് ഉറ്റവർ ഉടയവരെല്ലാം നഷ്ടപ്പെട്ടും പോയി, അവരുടെ ജീവിതം ഒടുങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ ബാക്കിയായ ആളുകൾ നമ്മൾ ചേർത്ത് പിടിക്കാൻ നമ്മുടെ സമൂഹത്തിന് ബാധ്യതയുണ്ട്. അപ്പോൾ അവരെ ശരിയായ രീതിയിൽ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം. അക്കാര്യത്തിൽ സഹായിക്കാൻ പലരും സന്നദ്ധമായി മുന്നോട്ടും വന്നു. അത് സ്വീകരിക്കുകയും നമ്മുടെ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് കണ്ടത്. അതിൻ്റെ ഭാഗമായി ഒരു ടൗൺഷിപ്പ് തന്നെ ആവട്ടെ എന്നൊരു നില ഞങ്ങൾ ആലോചിച്ചപ്പോൾ പൊതുവിൽ കണ്ടു. ആദ്യഘട്ടത്തിൽ തന്നെ ആ ആലോചന ഞങ്ങൾ നടത്തി. അത് ടൗൺഷിപ്പ് ആവട്ടെ എന്ന നില വെച്ചുകൊണ്ടുള്ള നടപടികളാണ് ആരംഭിച്ചത്. അതിനുവേണ്ടിയാണ് സ്ഥലം നോക്കിയത്. ആ സ്ഥലം നോക്കിയപ്പോൾ അവിടെയുള്ള ആളുകൾ തന്നെ പരിശോധിച്ചുകൊണ്ട് സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. ആ കാര്യങ്ങളൊക്കെ കൂടുതൽ ഡോക്ടർ വേണുവിന് പറയാൻ സാധിക്കും.
അത് വേണു, അതായത് ടൗൺഷിപ്പ്, വീട്, ഉപജീവനം, അവരുടെ വിദൂര എന്താ പറയുക ആവശ്യങ്ങളോടുള്ള പ്രതികരണം, ഇങ്ങനെ ഒരു എല്ലാം കൂടി കോർത്തിണക്കിയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് പുനരധിവസിപ്പിക്കേണ്ട ആളുകളെ നേരിൽ കേട്ട ശേഷം അവർ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് പുനരധിവാസം നടത്താൻ ഒരു സർക്കാർ തയ്യാറാകുന്നത്. എൽസ്റ്റോൺ എസ്റ്റേറ്റ് പുനരധിവാസത്തിനായി തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് കോടതി ഭൂമി ഏറ്റെടുക്കലിന് അനുമതി നൽകി. നാല് ദിവസത്തിനകം നടത്തിപ്പ് ഏജൻസിയെയും നിർമ്മാണ ചുമതലക്കാരനെയും കണ്ടെത്തി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൻ്റെ മാതൃക പരസ്യപ്പെടുത്തി.
അച്ചിൽ വാർത്ത പോലത്തെ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ സമുച്ചയമല്ല. മാർക്കറ്റ്, ആരോഗ്യ കേന്ദ്രം, അംഗൻവാടി, കളിസ്ഥലം തുടങ്ങി എല്ലാം നിർദ്ദിഷ്ട ടൗൺഷിപ്പിലുണ്ടാവും. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകും. പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റി, ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പരിശോധനാ കമ്മിറ്റി, ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ഓഫീസർ. ദുരന്തത്തിനിരയായവർക്ക് വീടുകൾ കെട്ടിക്കൊടുത്തതുകൊണ്ട് മാത്രം എല്ലാം അവസാനിക്കുന്നില്ല. അവർക്ക് ഉപജീവന മാർഗം ഒരുക്കുന്നതിനായി സർവേ നടത്തി മൈക്രോ പ്ലാൻ രൂപീകരിച്ചു. ജീവിതം ഒരു ചോദ്യചിഹ്നമായി ഇവർക്ക് മുന്നിൽ വഴികാട്ടിയായി സർക്കാർ കൂടെയുണ്ട്. ഇവിടെ ഒരു ഭരണമുണ്ടെന്നും തങ്ങൾ അനാഥരായില്ലെന്നുമുള്ള ഉറപ്പ് ദുരിതബാധിതർക്കുണ്ട്.
എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ഈ രൂപത്തിലുള്ള ഒരു പുനരധിവാസം എന്നുള്ളൊരു സങ്കല്പം നടപ്പിലാക്കിയതായിട്ട് ഞാൻ എൻ്റെ അറിവിലില്ല.
ഇതൊരു പുതിയ മാതൃക തന്നെയാണ്. പക്ഷേ അതിൻ്റെ അതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഒരു കാര്യം നമ്മൾ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഈ പ്രൊജക്റ്റിൻ്റെ ഇതിൻ്റെ ഈ പ്രശ്നം അഫക്റ്റഡ് ആയിട്ടുള്ള കുടുംബങ്ങളെ എല്ലാവരും നമ്മൾ വിളിച്ചു ചേർത്തു. സാറിന് ഓർമ്മയുണ്ടാവും. അന്ന് ആ ആ വിളിച്ചു ചേർത്ത സമയത്ത് അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് ആ ഒരു ചുറ്റുപാട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലുള്ള ആ അതായത് എൻ്റെ ചുറ്റുമുണ്ടായിരുന്നവർ, എൻ്റെ അയൽപ്പക്കക്കാർ, എൻ്റെ സ്നേഹിതർ, ഇവരുടെ കൂടെ ആവണം ഇനിയും ഞങ്ങൾക്ക് ജീവിക്കേണ്ടത് എന്ന ഒരു വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് ഞങ്ങളോട് പറയുന്നത്.
ആ ഒരു ആവാസ വ്യവസ്ഥ വേണം.
അത് എന്ന് പറയുന്നത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇത് സാമ്പത്തികമായിട്ടുള്ളൊരു സഹായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള റീഹാബിലിറ്റേഷൻ അല്ല, മറിച്ച് ഈ ജീവിത രീതി, ഈ ജീവിത ശൈലി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടാവണം.
മുമ്പുണ്ടായിരുന്ന ഒരു സാമൂഹ്യ ജീവിതത്തെ തന്നെ നമ്മൾ പുനഃസൃഷ്ടിക്കുകയാണ്.
ആ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ആ ആഗ്രഹത്തെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുകയും അതിലൂടെയാണ് നമ്മൾ ഈ ഈ ഒരു ഒരു ടൗൺഷിപ്പ് ആകുമ്പോഴേക്കും അവരെങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെയുള്ള ഒരു സമാനമായ ഒരു ജീവിത രീതിയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ക്യാബിനറ്റും വന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇത് ഇത് എനിക്ക് തോന്നുന്നത് ഭാവിയിലേക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് രംഗത്ത് ഒരു ദേശീയ മാതൃകയാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നഷ്ടപ്പെട്ടതൊരു വീടാണെങ്കിൽ തിരിച്ചു കൊടുക്കേണ്ടതൊരു വീടല്ല എന്ന് പറയുകയാണ് നമ്മൾ. ആ ആ വ്യക്തിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആ ചുറ്റുപാട് ഒരുക്കുക, അവർക്ക് ഒരു ലൈവ്ലിഹുഡ് ഒരുക്കുക, ഇത് വിദ്യാഭ്യാസം ഒരുക്കുക, അത് അത് ഉയർന്ന ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരിക.
ചുറ്റുപാട് കുറേം കൂടി ഭംഗിയായി, കുറേം കൂടി ഭംഗിയായിട്ട്.
അതായത് നമ്മൾ അവർക്ക് വെറുതെ ഒരു ഒരു നഷ്ടപ്പെട്ടത് എന്ത് തിരിച്ചു കൊടുക്കുക, ബിൽഡിംഗ് ബാക്ക് ബെറ്റർ എന്ന ഒരു ഒരു കോൺസെപ്റ്റിലേക്ക് പ്രായോഗികമായിട്ട് കേരളം കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ഒരു ഡിസാസ്റ്റർ, ഒരു ദുരന്ത നിവാരണത്തിൻ്റെ രംഗത്ത് നമ്മൾ പറയുകയാണ്, ദുരന്തം കഴിഞ്ഞാൽ അവർക്ക് ഒരുപടി മുന്നോട്ടാണ് നമ്മൾ കാണിക്കേണ്ടത്, ഒരുപടി ഉയരത്തിലേക്കാണ് അവരെ കൊണ്ടുപോകേണ്ടത് എന്ന മാതൃക നമ്മൾ ലോകത്തിന് മുന്നിൽ സമ്മാനിക്കുകയാണ്.
wayanad നിന്ന് വന്ന ആൾക്കാർ ഇവിടെയുണ്ട്. സർവസ്വവും നഷ്ടപ്പെട്ട് ഒരു നിസ്സഹായതയിലാഴുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന വികാരം എന്തായിരിക്കും?
എപ്പോൾ എത്രയും പെട്ടെന്ന് വീട് കിട്ടണം, എപ്പോഴാണ് വീടാകുക എന്നാണ് ആദ്യം ചോദിക്കാനുള്ളത്.
മറ്റൊന്ന്, ഇപ്പോൾ ഇവിടെ വേണു സാർ പറഞ്ഞ പോലെ എല്ലാവരും ചേർത്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടിൽ വെച്ചിട്ട് യോഗം ചേർന്ന അന്നാണ് ഇത് തീരുമാനിച്ചത്. അന്ന് ഞാനാണ് ആദ്യം എടുത്തു പറഞ്ഞത്, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷേ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വീട് കിട്ടണം, ആ എപ്പോൾ കിട്ടുമെന്ന് മന്ത്രി.
അതെ.
വീട് നിർമ്മിക്കുന്നതിനുള്ളൊരു സമയം വേണമല്ലോ. ആ സമയം ഒരു തരത്തിലും നീണ്ടുപോകാതെ നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിർമ്മിച്ച് എല്ലാവരെയും അവിടെ താമസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരും കാണുന്നത്.
നമ്മൾ ഒരു വീടിനെടുത്തേക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ എൺപത് തൊട്ട് തൊണ്ണൂറ് ദിവസം വരെയാണ് ഒരു വീടിന് വെച്ചേക്കുന്നത്. അപ്പം നമ്മളൊരു നാൽപ്പത് ടീമിനെ, നാൽപ്പത് ഡിഫറെൻറ്റ് സ്കിൽ സെറ്റുള്ള ആ ടീമിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു സമയത്ത് പത്ത് എക്സ്കവേഷൻ ടീം കാണും, ഒരു സമയത്ത് പത്ത് കോൺക്രീറ്റും ഷട്ടറിങ്ങും സ്റ്റീൽ വർക്കും ചെയ്യുന്ന ടീം കാണും. ഇങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഒരുമിച്ച് വരുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് സ്ലാബിൻ്റെ കോൺക്രീറ്റ് ആയിരിക്കും. ആ സമയത്തൊരു അറുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെ ആൾക്കാർ ലേബേഴ്സിൻ്റെ ആവശ്യമുണ്ട്. ഇത് വരുന്നത് നമുക്കൊരു ജൂലൈ ആഗസ്റ്റിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോഴത്തേക്ക് മഴ കുറയും. മഴ കുറയുമ്പോഴത്തേക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള വർക്കുകൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും ഡിസംബറിൽ മേജറായിട്ടുള്ള ബിൽഡിങ്ങുകളുടെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കും എന്നുള്ളതാണ് പ്ലാൻ. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ആറ് മാസത്തെ ഒരു ടൈം ഗ്യാപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അതിൽ ഒരു ഒന്നൊന്നര മാസം മഴയുടെ ഒരു പ്രശ്നം കൊണ്ട് ഡിലേ ആവും. ആ സമയത്ത് നമ്മളൊന്ന് പിൻവലിഞ്ഞ് നിൽക്കുന്നതേ ഉള്ളൂ, അല്ലാതെ കംപ്ലീറ്റായിട്ട് ഇതിനെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണികൾ ആ ഗ്യാപ്പിൽ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. മഴയുടെ ഒരു ഒരു ആധിക്യം കുറഞ്ഞു കഴിയുമ്പം അതനുസരിച്ചിട്ട് ലേബറിനെ കൂട്ടിയിട്ട് ഡിസംബറിലേക്ക് നമ്മൾ മേജറായിട്ടുള്ള ബിൽഡിംഗ് വർക്കുകളെല്ലാം തീർക്കും. പിന്നെ ഈ റോഡ്, പബ്ലിക് ബിൽഡിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കണക്ഷൻ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണും. അപ്പോൾ ഒരു ജനുവരിയിലേക്ക് ജനുവരിയിലേക്ക് നമുക്ക് താമസിപ്പിക്കാൻ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം.
ഇതാണ് കൽപ്പറ്റ വില്ലേജിലെ മെർക്കിസ്റ്റൺ എസ്റ്റേറ്റ്. കൽപ്പറ്റ വില്ലേജിലെ ഈ എസ്റ്റേറ്റിലാണ് ദുരന്തബാധിതർക്കായി ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി pinaray vijayan ശിലാസ്ഥാപനം നിർവഹിച്ചതോടെ ആരംഭിച്ച ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആദ്യത്തേത് ഈ കാണുന്ന മാതൃകാ വീടാണ്. ആയിരം ചതുരശ്രയടി വിസ്തീർണം, രണ്ട് കിടപ്പുമുറികൾ, പ്രധാന മുറി, സിറ്റൗട്ട്, ലിവിംഗ് റൂം, പഠനമുറി, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവയെല്ലാം ഉറപ്പാക്കുന്ന ഈ മാതൃകാ ഭവനത്തിനൊപ്പം ഇവിടെ ഉയരുന്ന എല്ലാ വീടുകളും ഇരുനിലകളാക്കി നിർമ്മിക്കാവുന്ന തരത്തിലാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്.
മോഡൽ ഹൗസിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതല്ലാതെ ഒരു മുപ്പത് ഏകദേശം ഒരു നാൽപ്പത് അടുപ്പിച്ച് വീടുകളുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. മറ്റുള്ള വീടുകളുടെ ബേസ് ക്ലിയറൻസും അങ്ങനെയുള്ള ആക്ടിവിറ്റീസും നടന്നു വരുന്നുണ്ട്. സോ ടൗൺഷിപ്പ് നമ്മൾ ഉദ്ദേശിച്ച സ്പീഡിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലാണ് പോകുന്നതും. ദുരന്തബാധിതരായിട്ടുള്ള ആൾക്കാരും അടക്കടക്ക വന്നിട്ട് അവർ കാണുന്നുണ്ട്. പ്രമുഖ ഘട്ടങ്ങളിലെ നമ്മൾ ഫൗണ്ടേഷൻ ലേയിങ് സമയത്തിലെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തിലെ എല്ലാ ദുരന്തബാധിതരും മീഡിയയുടെ നല്ല പ്രസൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അവരും കൂടി ഇവിടെ വന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരുന്നതും അവരും ഹാപ്പിയാണ് with the quality of construction. നമ്മൾ യൂസ് ചെയ്യുന്ന സിമെൻറ്റ് ആണെങ്കിലും വർക്കാണെങ്കിലും അവർക്കത് തൃപ്തികരമാണ്.
വീടും ജീവിതവും മറ്റ് സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതുവരെ ഇവിടെ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ സർക്കാർ. ദുരന്തശേഷം ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയ സർക്കാർ വാടകയും ദിനബത്തയും അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകി. ദുരന്തബാധിതരുടെ അതിജീവനത്തിനുള്ള പിന്തുണാ സംവിധാനങ്ങൾ ഇവിടെ ഇപ്പോഴും നമ്മുടെ സർക്കാർ ഉറപ്പുവരുത്തുകയാണ്. വാടക വീടുകളിലും ബന്ധുവീടുകളിലും താമസിക്കുന്നവർക്ക് ആറായിരം രൂപ വീതം മാസവാടക നൽകുന്ന സർക്കാർ നിത്യജീവിതത്തിനായി പ്രായപൂർത്തിയായ ഓരോ വ്യക്തിക്കും കിടപ്പ് രോഗികൾക്കും ദിവസവും മുന്നൂറ് രൂപ വീതം ധനസഹായവും നൽകുന്നു. ആയിരം രൂപയുടെ ഫുഡ് കൂപ്പൺ, ചികിത്സ, മാനസികാരോഗ്യം, രേഖകൾ നഷ്ടപ്പെട്ടവർക്കുള്ള മറ്റ് സഹായങ്ങൾ എന്നിവയെല്ലാം ഉറപ്പാക്കുന്ന സർക്കാർ അതിജീവനത്തിനുള്ള ആത്മവിശ്വാസം കൂടിയാണ് കരുതലിന്റെ തണലിൽ ഇവിടെ ഒരുക്കി നൽകുന്നത്.
എൻ്റെ പേര് വി ആർ സോമൻ എന്നാണ്. ഞാൻ ഈ ഉരുൾപൊട്ടൽ വെള്ളത്തിൽപ്പെട്ടിട്ട് ഒഴുകിപ്പോയ ആളാണ്. ഒരു മണിക്കൂറോളം നീന്തിയിട്ടാണ് കഴിച്ചതായത്. ഞാൻ ഭാര്യേനെയും മകളെയും കുട്ടികളെയൊക്കെ തലേദിവസം വാടക വീട്ടിലേക്ക് മാറ്റിയിരുന്നുകൊണ്ട് അവർ രക്ഷയില്ല. ഞങ്ങൾ ഏഴാൾ ഞങ്ങൾ പോകേണ്ടവരായിരുന്നു. പക്ഷേ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ എല്ലാം ഉണ്ടായിരുന്നു, ഇന്ന് നേരം വെളുക്കുമ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയായി. അതിൽ നിന്നെല്ലാം സർക്കാർ ആ അന്ന് മുതൽ തന്നെ എല്ലാവരെയും സംരക്ഷിക്കുകയും ഇരുപത്തൊന്ന് ദിവസം ക്യാമ്പിൽ ആയിരുന്നു. ക്യാമ്പിലത്തെ ജീവിതം ആരും പട്ടിണിയോ അല്ല ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ വിധത്തിലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അതേപോലെ തന്നെ വസ്ത്രങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു അരക്കയ്യ ബനിയൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി ഒന്നും ഉണ്ടായിട്ടില്ല. ബാക്കിയെല്ലാം പോയി. പോയി എന്ന് പറഞ്ഞ് ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല. സർക്കാർ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഏറ്റെടുത്തു. അതിന് ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വന്നു. ഇപ്പോൾ അതിൻ്റെ വീടിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ ഉറ്റവരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. അതിലിനിയും കുറേ ആളുകളെ കിട്ടാൻ നിൽക്കാൻ കഴിയാത്തൊരു വിടവാണ്.
ആ വിടവ് നമുക്കൊരിക്കലും നിക- നികത്താൻ കഴിയില്ല. അതെ.
പക്ഷേ എങ്കിൽ തന്നാലും സർക്കാരിൻ്റെ ഇടപെടൽ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ രാത്രി കൊണ്ട് ചവിട്ടി നിന്ന മണ്ണൊലിച്ചുപോയ ഒരു ജനതയ്ക്കൊപ്പം അതേ രാത്രി മുതൽ ഒപ്പം നിന്ന് നയിക്കുന്ന സർക്കാർ ആദ്യഘട്ടത്തിൽ തന്നെ കുട്ടികളുടെ തുടർ പഠനത്തിനുള്ള സൗകര്യമൊരുക്കിയിരുന്നു. ദുരന്തമുണ്ടായി മുപ്പത്തിരണ്ടാം ദിവസം വെള്ളാർമല സ്കൂളിലെയും മുണ്ടക്കൈ സ്കൂളിലെയും കുട്ടികൾക്കായി ഇക്കാണുന്ന മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. ഇത്തവണത്തെ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്ന മേപ്പാടി ജി എൽ പി സ്കൂളിൽ ഡ്രോപ്പ് ഔട്ട് ഫ്രീ ക്യാമ്പയിനിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് മുഴുവൻ കുട്ടികളെയും സ്കൂളിലെത്തിച്ചും തുടർച്ചയായ ഹാജർ ഉറപ്പുവരുത്തിയും പഠനരംഗത്തും ഇവിടെ പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്.
ഒന്നായി ചോടുകൾ വെക്കാം, അഭിനയിക്കാം.
ഈ വർഷത്തെ പ്രവേശനോത്സവം ഗംഭീരമായിട്ട് വെള്ളാർമല സ്കൂള് ആഘോഷിച്ചു. നമ്മുടെ ക്ലാസ് മുറികളെല്ലാം ഹൈടെക്കായി. എല്ലാ ക്ലാസ് മുറികളിലും ഇൻ്ററാക്റ്റീവ് പാനൽ ബോർഡുകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത്യന്താധുനിക രീതിയിൽ കുട്ടികൾക്കിരുന്ന് പഠിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് മുറികളൊക്കെ സജ്ജീകരിച്ചത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളും ബാഗ്, കുട, മറ്റ് പഠനോപകരണങ്ങൾ എല്ലാം ഇവിടെ സജ്ജമാക്കിയിരുന്നു. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് വിദ്യാലയത്തിൽ എത്തിച്ചേർന്നത്.
ദുരന്തബാധിതർക്ക് ഉപജീവനമൊരുക്കുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് മേപ്പാടിയിൽ മൈക്രോ പ്ലാൻ സർവേ നടത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽപ്പെടുന്ന ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളിൽ നടത്തിയ സർവേയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ആവശ്യങ്ങൾ ഉയർന്നു വന്നു. സർക്കാർ അറുന്നൂറ്റി എഴുപത്തിരണ്ട് മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അതിൽ നൂറ്റി എൺപത്തിരണ്ട് സംരംഭങ്ങളാണ് ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ഉപജീവനത്തിനായി ഇതിനകം പ്രവർത്തനമാരംഭിച്ചത്. മുപ്പത് വനിതകൾക്ക് തൊഴിൽ ഉറപ്പാക്കുന്ന ബെയ്ലി ബാഗ് സംരംഭം മുതൽ നാൽപ്പത്തിയഞ്ചിലധികം ചെറുകിട നിർമ്മാണ സ്ഥാപനങ്ങൾ വരെ ഉൾപ്പെടുന്നതാണ് മൈക്രോ പ്ലാനുകളിലൂടെയുള്ള അതിജീവനം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് മുണ്ടക്കൈ ചൂരൽമല ഉണ്ടായ ഉരുൾപൊട്ടലിന് ശേഷം അവിടെ എല്ലാ വീടും നാടും എല്ലാം നഷ്ടപ്പെട്ട് വിവിധ ദിക്കിലായി പോയ പത്തിരുപത്താറ് പേരടങ്ങുന്ന ഒരു യു യൂണിറ്റാണിത്. ബെയിലി പ്രൊഡക്റ്റ് എന്ന പേരിൽ നമ്മൾ ഇത് ലോഞ്ച്, നമ്മളെ ജില്ലാ കളക്ടർ ലോഞ്ച് ചെയ്തു. നല്ല രീതിക്ക് തന്നെയാണ് നമ്മുടെ ജില്ലാ ഭരണകൂടം നമുക്ക് വേണ്ടുന്നതിലധികം ഈ മെഷീനറികളാണെങ്കിലും ഓരോ എൻ ജി ഒയെ കണ്ട് നമുക്ക് മെഷീനറികൾ സംഘടിപ്പിക്കാനും ഒക്കെ നല്ല രീതിക്ക് തന്നെ ഹെൽപ്പ് ചെയ്തു. ഇപ്പോഴും നമ്മുടെ കൂടേക്ക് കട്ടയ്ക്ക് തന്നെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഞങ്ങളെല്ലാവരും ഇതിൽ അകപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പോൾ എല്ലാവരും ജോലിയും വരുമാനമൊന്നും ഇല്ലാണ്ട് വീട്ടിൽ ആകെ ടെൻഷനായിട്ട് വിഷമത്തിലൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു പിന്നെ തയ്യലിൻ്റെ ഇങ്ങനെ ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരു ബാഗിൻ്റെ ഇത് തുടങ്ങാമെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പരസ്പരം എല്ലാവരും കാണും ചെയ്യുക, ഞങ്ങളെ വീട്ടിലിരിക്കുമ്പോഴുള്ള ആ വിഷമങ്ങൾ മാറിക്കിട്ടും ചെയ്യും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ അമ്പത്തിരണ്ടിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.
സന്തോഷം. ഇത് ഒരുപക്ഷെ ഇതുപോലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ മറ്റ് പരിഷ്കൃത ഇൻവെർട്ടർ കോമ, പരിഷ്കൃത എന്നുള്ള വാക്ക് ഇൻവെർട്ടർ കോമ ഉപയോഗിക്കുകയാണ്, അത് വ്യാഖ്യാനത്തിന് ബാധ ബാധകമാകുന്ന സാധനമാണ്. എങ്ങനെയാണ് ഒരുപക്ഷെ നമുക്ക് സമാനമായിട്ടുള്ളൊരു രീതിയിലാണോ അതെയോ ഇതിനേക്കാൾ സമർത്ഥമായ രീതിയിലാണോ, എങ്ങനെയാണ് അതിനുള്ള മാതൃകകളുണ്ടോ നമുക്ക് അനുകരിക്കാൻ കഴിയുന്നത്?
ഉണ്ട്. ലോകത്ത് പലയിടത്തും ഇതുപോലെ നിരന്തരമായി വർഷം തോറും പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്ന രാജ്യങ്ങളുണ്ടല്ലോ. വികസിത നാടുകൾ. എന്തിനാ അമേരിക്ക, അമേരിക്കയുടെ ഫ്ലോറിഡ സ്റ്റേറ്റിലേക്ക് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷങ്ങളിൽ ചുഴലിക്കൊടുങ്കാറ്റുകൾ അടിച്ചു കയറുന്നുണ്ട്. എത്രയോ ആളുകൾ, കത്രീന, കാട്ടുതീയ്.
കാട്ടുതീ കാട്ടുതീ അമേരിക്കയിൽ.
അപ്പോൾ ഇതിനെ അതുകൊണ്ട് തന്നെ അവിടുത്തെ ടൂറിസം ഇല്ലാതായി പോകുന്നില്ല, അവിടുത്തെ മനുഷ്യർ പ്രതിസന്ധിയിലാവുന്നില്ല. അവർ വർദ്ധിച്ച ഊർജ്ജത്തോടെ വീണ്ടും അതിനെ പുനഃസൃഷ്ടിച്ച് അവിടെ വരികയാണ്, അവിടേക്ക് വീണ്ടും വളരുകയാണ്. എന്തിനേറെ ടൂറിസം പോലും ആ നാടുകളിൽ അടുത്ത വർഷം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ ടൂറിസം തകരുന്നു, അല്ലെങ്കിൽ അവിടെ ഇനി മനുഷ്യർ ഭയപ്പെട്ടിട്ട് വരില്ല എന്ന് പറയുന്നത് തെറ്റായൊരു നിഗമനമാണ്. ലോകത്ത് ഏറ്റവും ദുരന്തമുണ്ടായ സ്ഥലങ്ങളാണ് ടൂറിസത്തിൽ പിന്നീട് ഏറ്റവും വളർന്നിട്ടുള്ളതെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
പല നാടുകളിലും ഡിസാസ്റ്റർ ടൂറിസം തന്നെയുണ്ട്.
ഡിസാസ്റ്റർ ടൂറിസം എന്ന് നമ്മൾ പറയുമെങ്കിലും അതല്ല. ഇപ്പോൾ നോക്കൂ, ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ചെല്ലുന്നത് ഹിരോഷിമയാണ്.
ആ
യുക്രൈനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ചെല്ലുന്നത് ചെർണോബിലാണ്. ഞാൻ ആ ചെർണോബിൽ പോയി സന്ദർശിച്ചിട്ടുള്ള ചെർണോബിൽ ദുരന്തമുണ്ടായ ആണവ റിയാക്ടർ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് പോകുന്നത്.
അല്ല, ഒരുപക്ഷെ ഈ ടൗൺഷിപ്പ് വന്നു കഴിയുമ്പോൾ ഈ ടൗൺഷിപ്പും ഒരു ആ
യെസ്, അതാ അതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. ഈ ടൗൺഷിപ്പിനെ നമ്മൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞുള്ള കേരളത്തിൻ്റെ ഒരു മാതൃകയായിട്ട് പ്ലാൻ ചെയ്യണം. കേരളം എങ്ങനെയായിരിക്കണം, വികസിത കേരളം എങ്ങനെയായിരിക്കണം ജീവിക്കുന്നതെന്ന് കാണിക്കണം. കെട്ടിടങ്ങൾ മാത്രമല്ല, അവിടുത്തെ ദിനചര്യകൾ, അവിടുത്തെ തൊഴിൽ, അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം, അവിടുത്തെ സാംസ്കാരിക അന്തരീക്ഷം, അവിടെ ആ ഒരു ടൗൺഷിപ്പിനെ ഭാവി കേരളത്തിൻ്റെ ഒരു മാതൃകാ പ്രദേശമാക്കി മാറ്റുകയും മറ്റ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അവിടെ വന്ന് പഠിച്ചിട്ട് സ്വന്തം നാട്ടിൽ അതുകൊണ്ടൊന്ന് അനുകരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഡെമോൺസ്ട്രേഷൻ പ്രദേശമായിട്ട് തന്നെ നമുക്ക് മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി എത്ര എഫേർട്ട് എടുത്താലും എത്ര പണം മുടക്കിയാലും തെറ്റില്ലെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ആ ഒരൊറ്റ സ്ഥലത്ത് നമ്മൾ ചെയ്താൽ മലയാളിക്കൊരു ഗുണമുണ്ട്, ഒരു നല്ലത് കണ്ടാൽ മത്സരിച്ച് കോപ്പിയടിക്കും. അപ്പോൾ നമ്മുടെ ഓരോ പഞ്ചായത്തുകാരും അവിടെ ചെന്ന് കണ്ടിട്ട് അവരുടെ ഒരു അവരുടെ ഒരു പ്രചാരണ വിഷയം അടുത്ത ഇലക്ഷൻ്റേതാക്കും. ഞങ്ങൾ മുണ്ടക്കൈ പോലെ അല്ലെങ്കിൽ ചൂരൽമല പോലെ അല്ലെങ്കിൽ വയനാട്ടിലെ ഈ ടൗൺഷിപ്പ് പോലെ ഈ പഞ്ചായത്തിനെ മാറ്റിക്കളയുമെന്ന് പ്രഖ്യാപിച്ച് ചിലപ്പോൾ മത്സരിച്ച് ചെയ്തുകൂടായിയൊന്നുമില്ല. അപ്പോൾ ഈ പ്രദേശത്തെ കേരളത്തിൻ്റെ മൊത്തം മാറ്റത്തിൻ്റെ ഒരു ചാലക ശക്തിയാക്കി മാറ്റാൻ പറ്റും. മാത്രമല്ല, ദുരന്തത്തിൽ തകർന്നുപോയ ഇത്രയേറെ ആളുകളെ ഇല്ലാതാക്കി കളഞ്ഞ ഒരു ദുരന്തത്തിന് ശേഷം ഒരു നാടിത് അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളത് ലോകത്തിൻ്റെ നാനാഭാഗത്ത് ശ്രദ്ധയാർജിക്കും. അവിടുന്ന് ആളുകൾ ഇത് കാണാൻ ഇങ്ങോട്ട് ഒഴുകിയെത്തും. വയനാടിൻ്റെ ഗതി തന്നെ മാറും. അപ്പോൾ ഇതൊരു വലിയൊരു അവസരമാണെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഒരു ക്രൈസിസ് നമുക്കൊരു അവസരം എപ്പോഴും നൽകുന്നുണ്ട്. അതാണല്ലോ യഥാർത്ഥത്തിൽ ആ ക്രൈസിസ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്.
ടൗൺഷിപ്പ് ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളും കുട്ടികളും ഉണ്ടല്ലോ, അവരുടെ സവിശേഷ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആൾക്കാർ.
പിന്നെ അവരെയൊക്കെ പ്രത്യേകമായിട്ട് തന്നെ കാണുകയാണ്. അതിന് പ്രത്യേക സംരക്ഷണ രീതികളുമുണ്ട്. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് പ്രത്യേകമായി സംരക്ഷണമുണ്ട്. ഒരു പ്രായം തികയുന്നത് വരെ അവർക്ക് ഏതെങ്കിലും ഒരു ലോക്കൽ ഗാർഡിയൻ ഉണ്ടെങ്കിൽ ആ ഗാർഡിയൻ്റെ കൂടിയായിരിക്കും. പിന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റും.
വീടിനും അർഹത അവർക്കുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു പോവുകയാണ്. ഒരു ശങ്കയും അതിനകത്തില്ല.
സന്തോഷ്, അതായത് ഭൗതിക നിർമ്മിതിക്കപ്പുറത്തൊരു സാമൂഹ്യ നിർമ്മിതിയുടെ ഒരു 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 തലവും കൂടി ഈ ഒരു പുനരധിവാസത്തിനുണ്ട് എന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്.
അതെ അതെ
എനിക്ക് എനിക്ക് തോന്നുന്നു കേരളം അവിടെയാണ് സവിശേഷമായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു മേഖല.
അതെ. അതായത് നമുക്ക് ഈ ഭാവി കേരളം എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു സൂചന കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കണം. കാരണം നമ്മുടെ ആളുകൾക്ക് പല സ്വപ്നങ്ങളുണ്ട്, പലതും പല രീതിയിലാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഭാവി ഇങ്ങനെയായിരിക്കും. നമ്മുടെ ഓരോ ഗ്രാമവും, നമ്മുടെ കുട്ടികളൊക്കെ നാട് വിട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട് എങ്ങനെയാണ് നാളെ ഉണ്ടാകാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക കൊണ്ടോ അല്ലെങ്കിൽ അതിനൊക്കെ വ്യക്തതയില്ലായ്മ കൊണ്ടോ? അതിനുള്ളൊരു ഉത്തരവും കൂടി ആയിരിക്കണം ഈ പുനരധിവാസ ടൗൺഷിപ്പ് എന്നാണ് എൻ്റെ അഭിപ്രായം.
wayanad പുനരധിവാസവും സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണവുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. മുണ്ടക്കൈയും ചൂരൽമലയും ഒക്കെ നമ്മുടെ ദുരന്തത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു. പക്ഷേ നാളെ അത് അടയാളപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതീകങ്ങളായിട്ടായിരിക്കും.
കേരളം കണ്ട സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച ജനതയെ ഇങ്ങനെ ഒരു സർക്കാർ കൃത്യമായ ഏകോപനത്തിലൂടെ കരകയറ്റുകയാണ്. ദുർബലരെ സുരക്ഷിതരാക്കുകയെന്ന പ്രതിജ്ഞാബദ്ധത കൂടിയാണ് ഇവിടെ പത്താം ഭരണവർഷത്തിലേക്ക് കടന്ന pinaray vijayan സർക്കാർ നിറവേറ്റുന്നത്.
കരുതലോടൊത്ത ചുവടുകളിൽ, കതിരെഴും വിജയ പടവുകളിൽ, കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. കടലോളം നിനവുകൾ നിധിയാക്കും നൗകകൾ, ഉണരുന്നോരറിവുകൾ ഉയരുന്നോ ചിറകുകൾ. കരുതലോടൊത്ത ചുവടുകളിൽ, കതിരെഴും വിജയ പടവുകളിൽ, കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. മാറ്റേറുന്നു ഈ വിധം ജീവിതം, മാറ്റങ്ങളാൽ പൂവിടും കേരളം. നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം. നാടറിഞ്ഞ പുലരൊളിയിൽ നാം വളർന്ന പുതുവഴിയിൽ പാരിലുണരും കേരളം കേളി കേൾക്കുന്നു. കരുതലോടൊത്ത ചുവടുകളിൽ, കതിരെഴും വിജയ പടവുകളിൽ, കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം.
പിണറായി സർക്കാർ പത്താം വർഷത്തിലേക്ക്.